ഹലോ ഫ്രണ്ട്സ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വുഡൻ ഫുഡ് സ്റ്റൂളാണ് ഇത്. ഇതാകെ ഉപയോഗശൂന്യമായിട്ടിരിക്കുകയാണ്. ഒന്ന് റിപ്പയർ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ പതറ്റിക് സിറ്റുവേഷൻ കണ്ടിട്ട് നമ്മൾ പുതിയതായിട്ട് ഒരു അടിപൊളി OT recommendation അനുസരിച്ചുള്ള ഒരു footstool ഉണ്ടാക്കിയെടുത്തു. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3/4 ഇഞ്ച് സ്ക്വയർ പൈപ്പ് ആണ് വാങ്ങിയത്. വാങ്ങിയിട്ട് അതിൻ്റെ മെഷർമെൻ്റൊക്കെ കൃത്യമായിട്ടെടുത്ത് അതൊരു പ്ലാൻ ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് പീസുകൾ വെച്ച് വെൽഡ് ചെയ്യുന്നതിന് പകരം ആ കട്ടിങ്ങൊക്കെ കറക്റ്റ് പ്ലാൻ ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ വെൽഡ് ചെയ്യുന്നത്. പുതിയ റെക്കമെൻഡേഷൻ അനുസരിച്ച് വുഡൻ ഫുഡ് സ്റ്റൂളൊക്കെ OTക്കുള്ളിൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ OTയൊക്കെ എല്ലാ വീക്കിലും വാഷ് ചെയ്യുന്നതൊക്കെ പതിവുണ്ട്. അപ്പോൾ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് വെള്ളം പറ്റിയിട്ട് ഈ വുഡിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ ഫംഗസൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റീലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ പൈപ്പ് കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വീഡിയോ ഇടാൻ പാകത്തിനുള്ള ഒന്നും ഇതിൻ്റെ അകത്തില്ല പ്രത്യേകിച്ചും. കാരണം വെൽഡിങ് അറിയാവുന്ന ഏതൊരു welder ക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ ഉള്ളൂ. പക്ഷേ ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വേണ്ടിയിട്ട് എനിക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ സന്തോഷമുള്ളത്. വെൽഡിംഗ് ഒന്നും പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ചെയ്ത് ചെയ്താണ് ഒരു എക്സ്പീരിയൻസ് വന്നിരിക്കുന്നത്. എന്തായാലും കഴിവിൻ്റെ മാക്സിമം പെർഫെക്ഷനിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബസ്സിൻ്റെയൊക്കെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അലൂമിനിയത്തിൻ്റെ ഷീറ്റുണ്ട്, നല്ല കട്ടിയുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. അത് കൂട്ട് ഷീറ്റാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. കാരണം അതിൻ്റെ അകത്തൊരു ഗ്രിപ്പുണ്ട്, തെന്നി വീഴാനുള്ള സാധ്യതകൾ കുറയും, തുരുമ്പെടുക്കില്ല, നമുക്ക് പെയിൻറ്റിംഗ് ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ചൂസ് ചെയ്തത്. കറക്റ്റ് മെഷർമെൻറ്റ് നോക്കി എല്ലാം പക്കായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കയറി നിൽക്കുന്ന ഭാഗം ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി ഇതുപോലെ പീസ് കട്ട് ചെയ്ത് ഒന്നുകൂടി വെൽഡ് ചെയ്ത് സ്ട്രോങ് ആക്കുന്നുണ്ട്. വെൽഡിങ് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മാഗ്നറ്റിൻ്റെ മട്ടമൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഗ്രൈൻഡൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ അപ്പോക്സി പ്രൈമർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഡാർക്കായിട്ടുള്ള കളറുകളൊന്നും OTക്കകത്ത് റെക്കമെൻഡഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റ് കളറാണ് അടിക്കുന്നത്. നന്നായിട്ട് പെയിൻ്റൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അലൂമിനിയം ഷീറ്റ് ഡ്രില്ല് ചെയ്ത് തുളച്ചിട്ട് റിവിറ്റ് അടിച്ച് സെറ്റ് ചെയ്യുകയാണ്.
നല്ല സ്ട്രോങ് ആയിട്ട് നല്ല നീറ്റായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കോളൂ. വീതിയൊക്കെ കൂട്ടിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എന്തായാലും നമ്മുടെ ചാനലിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഇതുപോലെ 3/4 ഇഞ്ചിൻ്റെ റബ്ബർ ബുഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബുഷിൻ്റെ നീളം കുറയ്ക്കാൻ വേണ്ടി നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് സ്പിരിറ്റ് ലെവലാണ്, ഒരു ഇളക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ വാഷിംഗ് OTയിലെ ഗൈനക്കോളജി പ്രൊഫസർ അനിത മാഡത്തിൻ്റെ പ്രസൻസിൽ നമ്മൾ ഇൻചാർജ് സിസ്റ്ററിന് ഈ ഫുഡ് സ്റ്റൂള് ഹാൻഡ് ഓവർ ചെയ്തു. അന്ന് OT wash ചെയ്തതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് ഈ ഫുഡ് സ്റ്റൂളും ക്ലീൻ ചെയ്ത് OT fumigate ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഫ്യൂമിഗേറ്റ് ചെയ്ത് റുട്ടീനായിട്ട് ഉപയോഗിച്ച് തുടങ്ങി. ഓപ്പറേഷന് വേണ്ടി നടന്നു വരുന്ന രോഗികളെ OT ടേബിളിലേക്ക് കയറ്റി കിടത്തുവാനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഫുഡ് സ്റ്റൂൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഹൈറ്റ് കുറഞ്ഞ സർജന്മാർക്ക് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റുമാർക്കൊക്കെ കേസ് ചെയ്യുമ്പോഴത്തേക്കുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് മറ്റേ OTയിലെ വുഡൻ സ്റ്റൂളാണ്. ഇതും നമുക്ക് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനമൊക്കെ ഉണ്ട്. അപ്പോൾ thank you for watching this video. Thank you.